ഈ മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷമാണ് ശരിക്കും ആ ഡയറക്ഷൻ്റെ പ്രാധാന്യം ഓൺലൈൻ മീഡിയാസും അല്ലെങ്കിൽ ചാനലുകളും എല്ലാം ചർച്ച ചെയ്യാൻ തുടങ്ങിയത്.
ചർച്ച ചെയ്യാണ്
കിങ് ഓഫ് കൊത്തയാണ് ശരിക്ക് എൻ്റെ മനസ്സിലേക്ക് ആദ്യം കയറി വന്നത് ഏറ്റവും വലിയ ചലഞ്ചുള്ളൊരു സിനിമ. ഇൻഡിപെൻഡൻറ്റ് ആർട്ട് ഡയറക്ടർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഡിസൈനർ എന്നുള്ള രീതിയിലേക്ക് വരുമ്പം മൊത്തം സിനിമ കൊത്തയുടെ ബഡ്ജറ്റ് ഒരു നാല് നാല് കോടിക്കടുത്ത് ആർട്ടിൻ്റെ ബഡ്ജറ്റുണ്ട്.
King of Kotha. King of Kotha ചേട്ടൻ ചെയ്തതിൽ ഒരു വലിയൊരു വർക്കാണ്, വലിയ വർക്ക്. ഞാൻ എൻ്റെ എൻ്റെ അറിവ് വെച്ച് ഒരു ക്ലൈമാക്സ് രണ്ട് തവണ സെറ്റ് ചെയ്തിരുന്നു.
അതെ
രണ്ട് തവണ ആദ്യം ഇട്ടു, പിന്നെ അത് പൊളിച്ചു, രണ്ടാമത് ഇട്ടു.
അതെ
അത് കിങ് ഓഫ് കൊത്തയുടെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു? അതിൻ്റെ ഒരു കാര്യങ്ങളും പരിപാടികളൊക്കെ എങ്ങനെയാണ്? ഒരു അണ്ടർ റേറ്റഡ് വർക്കായിട്ട് തോന്നി.
അതെ കിങ് ഓഫ് കൊത്തയാണ് ശരിക്ക് എൻ്റെ മനസ്സിലേക്ക് ആദ്യം കയറി വന്നത് ഏറ്റവും വലിയ ചലഞ്ചുള്ളൊരു സിനിമ. ഇൻഡിപെൻഡൻറ്റ് ആർട്ട് ഡയറക്ടർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഡിസൈനർ എന്നുള്ള രീതിയിലേക്ക് വരുമ്പം ഏറ്റവും ചലഞ്ചുള്ളൊരു വർക്കാണ്. കാരണം ഞാൻ അന്ന് അതുവരെ ചെയ്തതെല്ലാം അതിൽ അത്ര വലിയൊരു പ്രൊജക്റ്റല്ല, ഇതൊരു വലിയ സിനിമയാണ്.
ഉം, ഉം,
അതേപോലെ ദുൽഖർ പോലത്തെ ഒരു നായകൻ അഭിനയിക്കുന്നു. അപ്പം കിങ് കൊത്ത എന്ന് പറഞ്ഞൊരു ടൗണ്, കൊത്ത നമ്മളെവിടെയും കേൾക്കാത്ത അല്ലെങ്കിൽ ഒരു പരിചയമുള്ള ഒരു സ്ഥലമാവരുത്. നമ്മൾ നാട്ടിൽ ഒരു സെറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ കൊത്ത എല്ലാവരും കാണും, അത് കാണണ്ട എന്നുള്ളൊരു തീരുമാനം ആദ്യമേ ഉണ്ടായിരുന്നു.
ഉം, ഉം,
ഇതിന് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും ലൊക്കേഷൻ കണ്ടു. മംഗലാപുരം, ഉടുപ്പി, അങ്ങനെ സൗത്ത് ഇന്ത്യയിൽ ഒരുവിധം എല്ലാ സ്ഥലം എല്ലാ ടൗണുകളിലും ഈ ഡെവലപ്ഡ് അല്ലാത്ത ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്താത്ത കുറച്ച് ടൗണുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് പലരുടെയും കോളിൽ അങ്ങനെ ആ ടൗണുകളൊക്കെ പോയി കണ്ടു.
ഉം.
അങ്ങനെ തുടങ്ങിയൊരു സിനിമയാണ്. അപ്പം കൊത്ത നമുക്ക്
അതെ, അതെവിടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എത്താത്ത സ്ഥലങ്ങൾ ഏതൊക്കെയായിരുന്നു?
ഇത് മംഗലാപുരത്തുനിന്ന് കുറച്ച് ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മംഗലാപുരത്തുണ്ട് ശരിക്ക്, പക്ഷെ അവിടെ ഷൂട്ട് ചെയ്യുമ്പോൾ അവിടെ ലൈവായിട്ട് ഇപ്പം ആൾക്കാർ എല്ലാ ആക്ടിവിറ്റീസും ഉണ്ട്, മാർക്കറ്റാണ്, അല്ലെങ്കിൽ വണ്ടികളുണ്ടാവും.
ഉം, ഉം, ഉം,
നമ്മൾ ആ കാലഘട്ടത്തിലുള്ള വെഹിക്കിളാണ് ഏറ്റവും വലിയ പ്രയാസം നമ്മളൊരു പീരീഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം.
ഉം.
കാരണം നമ്മൾ ഷൂട്ടിൻ്റെ ഇടയിലുണ്ടായിരിക്കും വാഹനം കയറി വരുന്നുണ്ടാവും. അപ്പം നമ്മൾ എൺപതിലും വരുന്ന വണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാലും ആയിക്കഴിഞ്ഞാലുള്ള പ്രയാസം ഒന്ന്.
ആ.
പിന്നെ ആൾക്കാർ സഹകരിക്കണം. കൊത്തയുടെ സെറ്റിൽ ഏകദേശം മുപ്പതോളം ദിവസം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മുപ്പത് ദിവസം ഒരു റിയൽ ടൗണ് നമുക്ക് തരാൻ ആരും തയ്യാറല്ല.
ഉം,
ഒരു ദിവസം തന്നാൽ തന്നെ അടി കിട്ടിയിട്ടേ തിരിച്ചു പോരുള്ളൂ. അപ്പം സിനിമയൊക്കെ സിനിമയുടെ ഒരു എക്സ്പീരിയൻസ് അങ്ങനെയാണ്. അപ്പം സിനിമ ആവശ്യപ്പെടുന്നുണ്ട് കൊത്ത എന്നുള്ളൊരു ടൗൺ. അപ്പം അത് സെറ്റ് ചെയ്യാം എന്ന് തീരുമാനിച്ചു. സെറ്റിന് വേണ്ടിയിട്ടുള്ള കുറേ കറക്കങ്ങളിൽ പോയി. ഒരു ദിവസം നമ്മളിങ്ങനെ ഒരു രക്ഷയില്ലാതെ പോവുകയാണ്. അപ്പം ഈ കൊത്ത ഇടാൻ പറ്റിയൊരു സ്ഥലമായി. പിന്നെ ആദ്യം കൊത്ത കിട്ടുമോ നോക്കി, പിന്നെ കൊത്ത ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട് പോയി.
ഉം.
അങ്ങനെയാണ് രായപുരം എന്ന് പറഞ്ഞ ട്രിച്ചിക്ക് അടുത്തുള്ള രായപുരം, മധുരേൻ്റെ ട്രിച്ചിയുടെ ഇടയിലായിട്ടുള്ള ഒരു രായപുരം എന്ന് പറഞ്ഞ സ്ഥലം, കാരക്കുടിയിൽ നിന്ന് ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. അവിടെ സെറ്റിട്ട്
ഏകദേശം ഏ, ട്ടോ- എത്ര രൂപയുടെ അടുത്തുള്ളൊരു ചെലവ് വന്നിട്ടുണ്ട് ആ ഏകദേശം മൊത്തം സെറ്റ് ഇടുന്നതിന്?
മൊത്തം സിനിമ കൊത്തയുടെ ബഡ്ജറ്റ് ഒരു നാല് നാല് കോടിക്കടുത്ത് ആർട്ടിൻ്റെ ബഡ്ജറ്റുണ്ട്. അതിൽ ഈ സെറ്റ് കൊത്തയുടെ ടൗൺഷിപ്പും കൊത്തയുടെ ടൗൺഷിപ്പ് മാത്രമല്ല, ആ സിനിമയിലെ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും നമ്മൾ സെറ്റിലാണ് ഷൂട്ട് ചെയ്തത്. റിയൽ ലൊക്കേഷൻ ഏകദേശം ഒരു അഞ്ച് ശതമാനമേ ഉണ്ടാവുള്ളൂ. അപ്പം അത്രയും എല്ലാം സെറ്റാണ്.
ഉം.
അതിലുള്ള ഓരോ പറയുന്ന ലൈബ്രറി ആയാലും ബാറായാലും കാസിനോ ആയാലും എല്ലാം എല്ലാം സെറ്റിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പം ഒരു നാല് കോടി നാല് നാലര കോടിക്കടുത്ത് അതിൻ്റെ ബഡ്ജറ്റായിട്ടുണ്ട്.
അപ്പോൾ അത് ആ പൊളിച്ചപ്പം അതെ അതെ,
പൊളിക്കുന്ന ഒരു കാര്യം അത് താങ്ങാൻ പറ്റുന്നൊരു കാര്യമല്ല.
ഇവിടെയും അത്
ഇതേ പ്രോസസ്സിങ് തന്നെയാണ് അവിടെയും അത് നടന്നത്. ഇതേപോലെ സ്ക്രാപ്പ് എടുക്കുന്ന ആൾക്കാർ വന്നെടുത്തു.
ഉം.
പക്ഷേ കൊത്തയുടെ സെറ്റിൽ ഒരുപാട് അതെടുത്തവർക്കും മുതലാവും. ഒരുപാട് ഇരുമ്പിലായിരുന്നു ചെയ്തിട്ടുള്ളത്. മൂന്ന് നില, അധിക ബിൽഡിങ്സും മൂന്ന് നില ഉള്ള ബിൽഡിങ്സ് ആയിരുന്നു. എല്ലാ ബിൽഡിങ്ങിലും ആൾക്കാർക്ക് കയറാവുന്നതും ഡാൻസ് ആയാലും ഫൈറ്റ് ആയാലും എല്ലാം ചെയ്യാവുന്ന രീതിയിൽ തന്നെ ഒരു റിയൽ ബിൽഡിങ്ങിൻ്റെ അതേ പണിയെടുത്തിട്ടുണ്ട് അതിലുള്ള എല്ലാ ബിൽഡിങ്സും. അപ്പം അത് പൊളിക്കൽ അതിനനുസരിച്ച് പണി കൂടുതലാണ്.
ഇത്ര ഒരു ചെ- കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്ര വലിയ ബഡ്ജറ്റിലുള്ള ഇത്ര ചെലവേറിയ സെറ്റ് അത് ചെയ്ത് അത്രയും വലിയ എഫേർട്ടായിരിക്കും ആ സമയത്ത് നമ്മൾ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കാം അല്ലേ?
അതെ, നമ്മളെ ഒരു മക്കളെ പോലെ കാണുക എന്ന് പറയുന്നൊരു സാധനമുണ്ട് നമ്മൾ.
നമ്മൾ ആത്മാർത്ഥമായിട്ടായിരിക്കുമല്ലോ അത് ജു- പണി ചെയ്യുന്നത്, അതുമല്ല വേഗത്തിൽ ചെയ്യുകയും വേണം.
അതെ, തീർച്ചയായിട്ടും. അതെ,
അപ്പം ബ്രെയിനാണ് നമ്മൾ അത്രത്തോളം.
അവിടെ തന്നെയാണ് നമ്മൾ. ഇനിയിപ്പം സെറ്റ് വർക്ക് നടക്കുന്ന സമയത്ത് അവിടെ സെറ്റ് ഇട്ട് ഇടുന്ന സമയത്ത് നമുക്കൊരു ഒരു മണിക്കൂർ റൂമിൽ പോയിരിക്കാനൊന്നും തോന്നില്ല.
ആ
അല്ലെങ്കിൽ ഒരു ദിവസം രാവിലെ ഞാൻ കുറച്ച് ലേറ്റായിട്ട് വരാമെന്ന് പറഞ്ഞാലും നമ്മളെ മനസ്സ് അനുവദിക്കില്ല. ആ ആറ് മണിക്ക് തന്നെ ഇറങ്ങും, അത് ആ വർക്ക് കഴിഞ്ഞിട്ട് തന്നെ പോവുള്ളൂ.
ഉം.
പിന്നെ അതിൻ്റെ ഇങ്ങനെ തീരാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതിൽ വെപ്രാളത്തിലായിരിക്കും നമ്മൾ.
ഒരു
അത് കഴിഞ്ഞാൽ അതായല്ലോ, ഇത് കഴിഞ്ഞതായല്ലോ.
ആ പൊളി പൊളിക്കുമ്പം നമ്മളെ ചെയ്ത ആ ഒരു കഷ്ടപ്പാടാ കാണുന്നത്.
അതെ അതെ, ഭയങ്കര ഒരു സീനാണത്.
അതുപോലെ തന്നെ ചെ- വേറൊരു സിനിമയെക്കുറിച്ചും അറിയണമെന്നൊരു ആഗ്രഹമുണ്ട്. ചേട്ടൻ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്തയാ അതിശയം, നമ്മളൊക്കെ കു- കുട്ടിക്കാലത്ത് കണ്ട് എന്റർടൈൻ ചെയ്ത സിനിമയാണ്. അപ്പം ഈ അതിശയന്റെ ഒരു അത് ചോദിക്കാൻ കാര്യം ആ ഒരു സമയത്ത് അത്തരത്തിലൊരു സിനിമ ചെയ്യുമ്പോഴുള്ളൊരു ഒരു ഒരു വെല്ലുവിളി അതെന്തായിരുന്നു?
അതിശയനിൽ ഞാൻ അസിസ്റ്റൻ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ആ ഡയറക്ടർ ഷിജി ഭട്ടനായിരുന്നു, അവരുടെ കൂടെയാണ് വർക്ക് ചെയ്തത്.
ഉം. ഓക്കെ.
അതിശയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ എന്താ പറയുക ഏറ്റവും ടെക്നിക്ക് ടെക്നോളജിയിൽ ഉപയോഗിക്കുന്ന അല്ലെ നല്ലൊരു സിനിമയായിരുന്നു.
ആ.
ഓൾറെഡി ഒരു ഇംഗ്ലീഷ് സിനിമകളുണ്ട്, ഹൾക്ക്, അതിൻ്റെ ഒരു മലയാളം ആണ് ചെയ്തിട്ടുള്ളത് അതിശയം.
ഉം. ഉം. ഉം.
അപ്പം അതിൽ ഗ്രാഫിക്സിൽ കൂടുതൽ പ്രാധാന്യം ഉണ്ടായിരുന്നു. അത്രയും വലിയൊരു ഭീമാകാരനായിട്ടുള്ളൊരു ഒരു കാരിക്കേച്ചർ വേണം, ഒരു ക്യാരക്ടർ വേണം.
ആ അതെ.
അപ്പം ആ ക്യാരക്ടറിൻ്റെ ഫുള്ളായിട്ട് ഫിഗർ നമ്മൾ ചെയ്തിട്ടില്ലായിരുന്നു.
ഉം.
ആ ഒരാളുടെ ഇത്ര അമ്പതടി ഉയരമുള്ള ഒരു ഒരാളുടെ അതിൻ്റെ റേഷ്യോ നോക്കിയിട്ട് അയാളുടെ കാല് മാത്രമേ നമ്മൾ റിയലായിട്ട് ചെയ്തിട്ടുള്ളൂ. റിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെമ്മി ചെയ്തിട്ടുള്ളൂ.
ഉം. ഉം, ഉം.
ബാക്കിയെല്ലാം ഗ്രാഫിക്സിലാണ് അത് വർക്ക് ചെയ്തിട്ടുള്ളത്.
ഉം.
അന്നത്തെ അതൊരു വലിയൊരു ചലഞ്ചിങ് തന്നെയായിരുന്നു ആ ഒരു സിനിമ.
ലൈക്ക് ഈ കാല്, അപ്പോ അതിന്റെ മൂവ്മെന്റ് ഒക്കെ ഉണ്ടോ ആ കാലിന്?
കാലിന് മൂവ്മെൻ്റ് ഇല്ല, നമ്മളെടുത്ത് വെക്കുന്ന ഒരു കാലിൻ്റെ പാദം കറക്റ്റ് ആവണം.
ആ പാദം.
ഒരാൾ നടക്കുമ്പോൾ നമ്മളുടെ സ്റ്റെപ്പ് അല്ലെങ്കിൽ കാലിൻ്റെ അടയാളം കാണണമല്ലോ, അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു അളവിന് വേണ്ടിയിട്ടാണ് അത് കാല് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം, ഉം. ആ, ആ, ആ.
പിന്നെ ഈ കുട്ടി അല്ലെങ്കിൽ വലുതായിട്ടുള്ളൊരു ഫിഗറിന് അത്രയും ലെങ്ത്തിലുള്ള നമ്മളൊരു സ്കെൽട്ടൺ മാത്രമാണ് ചെയ്തിട്ടുള്ളത്.
ആ.
ആ സ്കെൽട്ടണിൽ തലയുടെ എത്ര, ഇപ്പോൾ നമ്മളൊരു അനാട്ടമി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തലയുടെ അഞ്ചര തല അല്ലെങ്കിൽ ആറ് തലയാണ് ഒരാളുടെ ബോഡി.
ആ.
അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമ്മളൊരു കണക്കുണ്ടാക്കിയിട്ട് അതിൻ്റെ ഒരു സ്കെൽട്ടൺ ട്യൂബിൽ മാത്രം പൈപ്പിൽ മാത്രം ഇതാക്കിയിട്ടുണ്ട്. ക്യാമറയ്ക്ക് ഫോക്കസ് ചെയ്യാനോ അല്ലെങ്കിൽ ക്യാമറയിലെ നമുക്ക് എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടൊരു സ്കെൽട്ടൺ ചെയ്തു വെച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ഏ, ഇതുവരെ കരിയറിൽ ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഒരു ടഫ്, ടഫെന്ന് ഞാൻ പറയുന്നില്ല, ഏറ്റവും ചലഞ്ചിങ് അല്ലെങ്കിൽ ഏറ്റവും എഫേർട്ട് എടുത്തൊരു വർക്ക് ഏതാ ഇതുവരെ കരിയറിലെ തന്നെ?
കരിയറിൽ അസിസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പഴശ്ശിരാജയിൽ അസോസിയേറ്റ് ചെയ്യുമ്പം എടുത്തിട്ടുള്ള ഓരോ ഓരോ സെറ്റുകളും അതേപോലെ ആ കാലഘട്ടവും അതായിരുന്നു. ടി മുത്തുരാജ സാറിൻ്റെ കൂടെയായിരുന്നു ആ സിനിമ ചെയ്തത്. അത് അതാണ് ഏറ്റവും എപ്പോഴും ഓർമ്മിക്കാനും എപ്പോഴും പറയാനും ഒരുപാട് എപ്പോഴും പറയുമ്പോൾ തള്ളു തുടങ്ങി എന്ന് പറയുന്ന ഒരു സാധനം വരുന്നതെന്ന് പറഞ്ഞാൽ അവിടുത്തെ എക്സ്പീരിയൻസാണ്.
ആ.
നമ്മൾ ആ സിനിമ ചെയ്യുമ്പോഴുള്ള എക്സ്പീരിയൻസ് ആണല്ലോ നമുക്ക് പറയാൻ അവസരങ്ങൾ ഉണ്ടാവുന്നത്.
അതെ.
ഒരു എക്സ്പീരിയൻസും ഇല്ലാതെ ഒരു സിനിമ ചെയ്തിട്ട് അയാൾക്കൊന്നും പറയാനുണ്ടാവില്ല. അപ്പം മറ്റുള്ളവർക്ക് അതൊരു എന്താ പറയുക തള്ളാണെന്ന് തോന്നും.
തള്ള.
അന്ന് ഒരു ഒരു പത്ത് വർഷം മുന്നേ വരെ അല്ലെങ്കിൽ ഒരു ആറേഴ് വർഷം മുന്നേ വരെ പഴശ്ശിരാജ ചെയ്തവർ മുഴുവൻ പഴശ്ശിരാജയുടെ കഥകൾ പറഞ്ഞിരുന്നു. അത് പറയാനുള്ളത് അതിൻ്റെ മുന്നേ അവർക്ക് പറയാനുള്ള എക്സ്പീരിയൻസ് ഇല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടെങ്കിലല്ലേ പറയാം.
ഉം. ഉം. ഉം.
ആ അനുഭവങ്ങൾ അത്രയും ഉണ്ടായിരുന്ന ഒരു സിനിമയാണ്. ഒരു ആയിരത്തോളം ജൂനിയർ ആർട്ടിസ്റ്റുകൾ, പത്ത് നാൽപ്പത് കുതിരകൾ, അങ്ങനെ മൃഗങ്ങളും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള വലിയൊരു യൂണിറ്റാണ്.
ഉം. ആയുധങ്ങള്.
ആയുധങ്ങൾ ആയുധങ്ങൾ എന്ന് പറഞ്ഞാൽ ആയിരം ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ ആയിരം ആയുധങ്ങളുണ്ടായിരിക്കും അതിൻ്റെ ഫൈറ്റിലും എല്ലാറ്റിലും ഉണ്ടായിരുന്നു. അതാണ് എൻ്റെ സിനിമ എക്സ്പീരിയൻസിൽ ഏറ്റവും വലിയൊരു വർക്കും. അതേപോലെ ഇരുമ്പ് കോട്ടയം മുരട്ട് സിംഗം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ ഉണ്ടായിരുന്നു, ചിമ്പുദേവൻ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്.
ആ. ആ.
അതിലും ഇതേപോലെ രണ്ട് മൂന്ന് സെറ്റുകൾ ഭീകരമായ സെറ്റുകളായിരുന്നു. പഴശ്ശിരാജ കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയിട്ടില്ല, നേരെ ഇരുമ്പ് കോട്ട മുരട്ട് സിംഗം എന്ന് പറഞ്ഞ സിനിമയിലേക്ക് ഞാൻ നേരെ കയറിയത്.
അതും വലിയൊരു സെറ്റാണ്.
ഉം. ഇനി ഒരു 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 പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഞാൻ ശ്രദ്ധിച്ചതാ ശ്രദ്ധിച്ചത് ഈ പ്രൊമോഷൻ പരിപാടികൾക്ക് മുന്നേ ആയി ഈ സംവിധായകരാണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും ഇന്റർവ്യൂ കൊടുക്കാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ സിനിമകൾക്കും കൊടു- കൊടുത്തിട്ടുണ്ട്, എല്ലാ സിനിമകൾക്കും അത് നമ്മൾ കാണാറുണ്ട്. ഇപ്പം ഇവർ ഇന്റർവ്യൂവിനിടയ്ക്ക് സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാ ഡിപ്പാർട്ട്മെന്റിലുള്ളവരും ആ ഇന്റർവ്യൂവിൽ പങ്കെടുക്കണമെന്നില്ല. അപ്പോൾ ഈ വന്നിരിക്കുന്നവരായിരിക്കും ആ, അവരെ ഈ ബാക്കിയുള്ള ടെക്നീഷ്യന്മാരെ കുറിച്ചും അല്ലെങ്കിൽ ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ചും അവരുടെ വർക്കുകളെ കുറിച്ചും ഒക്കെ സംസാരിക്കുന്നത്.
ഉം.
അപ്പോൾ അതിൽ ആർട്ട് ഡയറക്ടറിന്റെ വർക്കിനെ കുറിച്ചും ആർട്ട് ഡയറക്ടറിനെ കുറിച്ചും ഒക്കെ സംസാരിച്ച് കേട്ടിട്ടുണ്ട് സിനിമയ്ക്ക് മുന്നേ ഉള്ള പ്രൊമോഷൻ റിവ്യൂവിൽ, അല്ല ഇന്റർവ്യൂവിൽ.
ഉം.
അപ്പോൾ അതൊരു തരത്തിൽ ഈ ആർട്ട് ഡയറക്ടറിന്റെ കാര്യം വർക്കിനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു തരത്തിൽ സിനിമയുടെ ഒരു ആസ്വാദനത്തെ ബാധിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അത് ഈ റിവ്യൂവേഴ്സും അത് ചില റിവ്യൂസിലൊക്കെ അത് പറഞ്ഞിട്ടുമുണ്ട്. അതായത് സിനിമ തുടങ്ങുന്ന സിനിമ റിലീസാവുന്നതിന് മുന്നേ ആർട്ട് ഡയറക്ടറുടെ ആർട്ട് വർക്കുകളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയുടെ ആസ്വാദനം അതിൻ്റെ ഒരു പൂർണ്ണതയിൽ കിട്ടുമല്ലോ എന്നുള്ളതൊരു സംശയമുണ്ട്.
ഉം, ഉം. ഉം.
ചേട്ടൻ എന്താ അതിനെക്കുറിച്ച് തോന്നുന്നത്? അങ്ങനെ പറയരുത്, അല്ലെങ്കിൽ ആർട്ട് ഡയറക്ടറിന്റെ വർക്ക് സിനിമ റിലീസായതിനു ശേഷമല്ലേ പറയേണ്ടത് ശരിക്കും?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഒരു സിനിമ ഞങ്ങളിതാണ് ചെയ്തു വെച്ചത് എന്ന് മുന്നേ കൂട്ടി പറയുമ്പം അതിനൊരു ഒരു സുഖക്കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ.
കാരണം ആദ്യം കണ്ടിട്ടത് റിയലിസ്റ്റിക് ആയിട്ട് തന്നെ അവർ കാണട്ടെ, കണ്ടതിന് ശേഷം നമുക്ക് ഇത് ചെയ്തതാണ് എന്ന് പറയുമ്പോഴല്ലേ അതിനൊരു കൗതുകം ഉണ്ടാവുള്ളൂ.
ഉം.
പക്ഷേ ഈ പറയുന്ന ഇൻ്റർവ്യൂസിലൊക്കെ ഈ ഒരു മേഖലേനെ പറയാതെ ഇരിക്കുന്നത് എന്താണെന്നുള്ള അറിയില്ല. മഞ്ഞുമ്മൽ boys മുതലാണ് ശരിക്കും, അല്ല അതിന് മുന്നേ ഇൻ്റർവ്യൂസൊക്കെ ഉണ്ടായിരിക്കും, വളരെ റയറാണ്.
ഉം. ഉം.
ഈ മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷമാണ് ശരിക്കും ആ ഡയറക്ഷൻ്റെ പ്രാധാന്യം ഓൺലൈൻ മീഡിയാസും അല്ലെങ്കിൽ ചാനലുകളും എല്ലാം ചർച്ച ചെയ്യാൻ തുടങ്ങിയത്.
ചർച്ച ചെയ്യാൻ.
ഇത് വർക്ക് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സിൽ മുന്നേ പറഞ്ഞത് ആസ്വാദനത്തിനെ ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഉം. ഉം.
അത് ഇതിങ്ങനെയല്ലേ, അതത്രയല്ലേ ഉള്ളൂ എന്നുള്ളതിന് അങ്ങനെ ഒരിക്കലും കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉം. നമ്മൾ കണ്ട് കണ്ടുകൊണ്ടിരിക്കുമ്പം അത് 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 സെറ്റാണല്ലോ എന്നൊരു ചിന്ത വരും.
അതെ അതെ, ഇപ്പം അതിലാ വീഴുന്നുണ്ടെങ്കിൽ പോലും ആ വീഴുന്നത് അയ്യോ എന്ന് തന്നെയാണ് തോന്നേണ്ടത്.
അതെ.
അത് സെറ്റിലാകുമ്പോൾ ചിലപ്പം പത്ത് പേരിലൊരു ആറ് പേരെങ്കിലും ആ അതിങ്ങനെയല്ലേ വീണെന്നുള്ളതിലാണ് അതിൻ്റെ ഇത് പോകുന്നത്. ശരിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ലെങ്കിലും അവരെ മെൻഷൻ ചെയ്ത് തന്നെ പോകണം എന്നുള്ളതാണ് എൻ്റെ ഇൻ്റർവ്യൂസിൽ. മറ്റുള്ള താരങ്ങൾ അല്ലെങ്കിൽ ഈ പൊതുവേ ബാക്കിൽ ക്യാമറയുടെ ബാക്കിലുള്ളവരാരും മുന്നിലേക്ക് വന്ന് എക്സ്പീരിയൻസ് പറയാറില്ല, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാറില്ല. ആ ഡയറക്ടേഴ്സ് ഒന്നും മലയാള സിനിമയിൽ ഒരുവിധം ആ ഡയറക്ടേഴ്സ് ഒന്നും വന്ന് മുന്നോട്ട് വന്ന് ഈ ഇൻ്റർവ്യൂവിനോ അല്ലെങ്കിൽ ഇതിനോ വന്ന് തയ്യാറാവുന്നവരല്ല.
ഉം.
പക്ഷേ അവരെ വെളി വെളിച്ചത്തിന് കൊണ്ടുവരണം. അടുത്ത സിനിമ ഒന്ന് രണ്ടെണ്ണം ചർച്ചകൾ നടക്കുന്നുണ്ട്. ഏകദേശം ഒരാഴ്ചക്കകം തീരുമാനമാവും. ഒന്ന് ബബ്ബബ്ബ എന്ന് പറഞ്ഞൊരു പടമാണ് ഇപ്പം സംസാരിച്ചിട്ടുള്ളത്.
ഉം. ഉം. ദിലീപ്.
പിന്നെ അതെ, വിനീത് ശ്രീനിവാസനൊക്കെ അല്ല ഇതിൽ അസോസിയേറ്റ് ആയിട്ടുള്ള ധനഞ്ജയൻ്റെ പടമായിരുന്നു.
ഓ.
പിന്നെയും ഒന്ന് രണ്ട് സിനിമകളിങ്ങനെ ചർച്ചകൾ നടക്കുന്നുണ്ട്, ഫൈനലായിട്ടില്ല.
ഇപ്പോൾ ഇതിന് ഇതിനോടൊപ്പം തന്നെ, അതായത് ആർട്ട് ഡയറക്ടർ അല്ലാതെ പ്രൊഡക്ഷൻ ഡിസൈനറായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഏകദേശം എത്ര സിനിമ പ്രൊഡക്ഷൻ ഡിസൈനറായിട്ട് എത്ര സിനിമകൾ വർക്ക് ചെയ്തു?
ഈ ആർട്ട് ഡയറക്ഷനും പ്രൊഡക്ഷൻ ഡിസൈനറും ഏകദേശം ഒന്ന് തന്നെയാണ്.
ആ, ഒന്നാ. ആ, ഓക്കെ.
അത് ആൾക്കാർക്ക് എല്ലാവർക്കും അത് എത്തിയിട്ടില്ല.
ആ,
ശരിക്കും ആർട്ട് ഡയറക്ടർമാർക്ക് പോലും ധാരണ കിട്ടിയിട്ടില്ലാത്തൊരു കാര്യമാണത്.
ഓക്കെ.
എന്താണ് ആർട്ട് ഡയറക്ടർ, എന്താണ് പ്രൊഡക്ഷൻ ഡിസൈനർ എന്നുള്ളത്.
ആ
ഈ പലരും ഒന്ന് ഒരു സിനിമ ചെയ്ത് രണ്ടാമത്തെ സിനിമയിൽ പ്രൊഡക്ഷൻ ഡിസൈനർ എന്ന് പറഞ്ഞിട്ടാണ് വെക്കുന്നത്.
ആ ഓക്കെ.
അത് എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കറിയില്ല. ഒരു സിനിമ നമ്മൾ പ്രൊഡക്ഷൻ ഡിസൈനറായിട്ടും ചെയ്യാം, ആർട്ട് ഡയറക്ടറായിട്ടും ചെയ്യാം.
ഉം
പ്രൊഡക്ഷൻ ഡിസൈനർ ആവുമ്പം ടോട്ടാലിറ്റി അയാൾ നോക്കണം.
ഉം
അതിൽ ഏത് സമയത്ത് ഷൂട്ട് ചെയ്യുന്നെന്ന് പോലും തീരുമാനിക്കുന്നത് പ്രൊഡക്ഷൻ ഡിസൈനറാണ്.
ഉം ഉം
ഈ ലൈറ്റിൽ ഷൂട്ട് ചെയ്താലാണ് ആ നമ്മളിട്ടിരിക്കുന്ന സെറ്റ് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്.
ആ
അപ്പം ഒരു സിനിമ ചെയ്യുമ്പം ആ സിനിമയുടെ വലുപ്പത്തിനനുസരിച്ചാണ് പ്രൊഡക്ഷൻ ഡിസൈനറിൻ്റെ ആവശ്യമുള്ളൂ.
ആ
അല്ലാതെ വെറുതെ കുറച്ച് സിനിമ ചെറിയ, ഞാൻ കൊച്ചായിട്ട് പറയല്ല, ഈ ചെറിയ സിനിമകളിൽ പോലും പ്രൊഡക്ഷൻ ഡിസൈനർ എന്ന് പറഞ്ഞ് വെക്കുന്ന ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആർട്ട് ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് രണ്ട് സിനിമ ഉണ്ടായിരിക്കും. അപ്പോൾ രണ്ട് സിനിമയിൽ സംസാരിക്കുമ്പോൾ ആദ്യം ഒരു സിനിമ ഉണ്ടാവുള്ളൂ, പിന്നീട് വരുന്നത് ഇത് നല്ലതാണ് അത് നല്ലതാണെന്ന് തീരുമാനിക്കും. അയാൾ നേരെ മറ്റേ സിനിമയിലേക്ക് പോകുമ്പം ഇവിടെ ഒരു ആർട്ട് ഡയറക്ടറെ വെക്കും, അല്ലെങ്കിൽ അസോസിയേറ്റിനെ തീരുമാനിക്കും.
ഉം.
അപ്പോൾ ഇതിൽ ഇയാൾ പ്രൊഡക്ഷൻ ഡിസൈനറാണ്. പല ആർട്ട് ഡയറക്ടർമാരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് പ്രൊഡക്ഷൻ ഡിസൈനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റിലേക്ക് പോകണ്ട, റെഫറൻസ് മാത്രം കൊടുത്താൽ മതി എന്നുള്ള ധാരണയിലിരിക്കുകയാണ്. പക്ഷെ അതല്ല, സിനിമയുടെ കൂടെ തന്നെ വേണ്ട ആളാണ് production designer. Director, production designer, അത് കഴിഞ്ഞിട്ടാണ് ക്യാമറാമാൻ പോലും വിദേശ സിനിമകളിലുള്ളത്. മലയാളത്തിൽ അങ്ങനെയല്ല. ഇപ്പോൾ ടൈറ്റിൽ പോലും ഒരുപാട് പുറകിലേക്ക് വരുന്നത് കാരണം ഇതേപോലെ അറിവില്ലാതെ പല കാര്യങ്ങളും ചെയ്യുന്നത് കൊണ്ട് പുറകിലേക്ക് പോകുന്നതും, എന്നാൽ അതിൻ്റെ എന്താണ് പ്രാധാന്യം മറ്റുള്ളവർ മനസ്സിലാക്കാതെയും കൊണ്ടാണ് പ്രൊഡക്ഷൻ ഡിസൈനറുടെ വാല്യൂ എന്താണെന്നുള്ളത് തിരിച്ചറിയാത്തത്. അത് മാറും. സ്വാഭാവികമായിട്ടും വലിയ വലിയ സിനിമകളിലേക്ക് മലയാള സിനിമ വരുന്നുണ്ട്. അതേപോലെ അതർ ലാംഗ്വേജിലേക്കും റീച്ച് ആയിക്കൊണ്ടിരിക്കുമ്പോൾ മലയാള സിനിമയിൽ പ്രൊഡക്ഷൻ ഡിസൈനറും അവരുടെ കാലഘട്ടമുണ്ട്. മലയാള സിനിമയിൽ ഇനിയും പ്രൊഡക്ഷൻ ഡിസൈനർ അല്ലെങ്കിൽ ആ ഡയറക്ടർക്ക് അവരുടേതായിട്ടുള്ള സ്ഥാനം വരുന്നൊരു കാലം ഉണ്ടായിരിക്കും.
പവി ടേക്കേറ ഇനി വര പ്രൊഡക്ഷൻ ഡിസൈനർ എന്നുള്ളൊരു പേരിൽ പുറത്തിറങ്ങാൻ പോകുന്ന അടുത്തോളം
അല്ല, പ്രൊഡക്ഷൻ ഡിസൈനർ പവി കെയർ ടേക്കർ ശരിക്കും ആർട്ട് ഡയറക്ടർ എന്നുള്ളത് തന്നെയുള്ളൂ. അല്ല, അതെ, പ്രൊഡക്ഷൻ ഡിസൈനർ ഇതാണ് നമ്മളെ വർഷങ്ങൾക്ക് ശേഷം.
ആർട്ട് ഡയറക്ടർ ആണ്. ഈ വർഷ വർഷങ്ങൾക്ക് ശേഷം.
അതെ അതെ,
ഓക്കെ ഓക്കെ.
സിനിമയുടെ വലുപ്പത്തിനനുസരിച്ചാണ് പ്രൊഡക്ഷൻ ഡിസൈനർ ആ ഡയറക്ടർ എന്ന് എന്നുള്ളൊരു സാധനമുള്ളൂ.
മാറുന്നത്.
പിന്നെ രണ്ടും ചെയ്യുന്നത് ഒന്ന് തന്നെയാണ്. നമുക്ക് തരുന്ന സ്പേസാണ് ആ സിനിമയിൽ നമ്മളെ ഇത് ഇൻവോൾവ് ആവും എന്നുള്ളത്.
ആ, നമ്മൾ നമ്മൾ എത്രത്തോളം ഇൻവോൾവ് ആവും ആവുന്നു എന്നുള്ളത് വിനീത് ചേട്ടൻ തന്നിരുന്നോ?
തീർച്ചയായിട്ടും. ഇനി ഇത് എനിക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് അവിടെ മാറ്റി വെച്ചിട്ട് തന്നെ ഉണ്ട്.
ഉം.
അത് അത് ഭയങ്കരമായിട്ട് തന്നെയാണ്. അതിൽ തന്നെ ആ ആ വർക്കേ നന്നാവുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള അത് ആത്മാർത്ഥത കിട്ടണമെന്നുണ്ടെങ്കിൽ അത് എനിക്ക് തരുന്ന സ്പേസും എൻ്റെ വർക്കുകൾ അംഗീകരിക്കുമ്പോഴുമല്ലേ.
ഉം.
അത് ഏത് ആർട്ട് ഡയറക്ടർക്കായാലും അങ്ങനെ തന്നെയാണ്.
വിശ്വാസത്തോടെ.
നമ്മൾ ചെയ്തത് ഓക്കെയാണ്, അത് ഇഷ്ടപ്പെട്ടു. ഇനി ഗുഡ് എന്ന് പറയുന്നത് ഒരുപാട് ഗുഡുകളാക്കാനേ ഒരു ആർട്ട് ഡയറക്ടർ നോക്കുകയുള്ളൂ.
ഉം.
ആ സിനിമയിൽ നമുക്ക് പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയായിരിക്കും, ആർട്ട് ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം ഓരോ സീനും ഓരോ സിനിമകളാണ്.
ഉം.
അപ്പം ഒരുപാട് സിനിമകൾ ചേർന്ന ഒരു സിനിമയാണ് നമ്മൾ ഒരു ആർട്ട് ഡയറക്ടർ പുറത്തേക്ക് കൊടുക്കുന്നത്.
ഇപ്പൊ ഞ- ഒരു വേറെ കാര്യം ചോദിക്കുകയാണെങ്കിൽ, ഇതിപ്പോ ഇൻഡസ്ട്രിയിലേക്ക് അല്ലെങ്കിൽ ആർട്ട് ഡയറക്ഷനിലേക്ക് താല്പര്യമുള്ള ഒരുപാട് പേര് പുറത്തുകൊണ്ട് ഇപ്പം ചിലപ്പോ സിനിമയിൽ വർക്ക് ചെയ്ത് തുടങ്ങുന്നവരായിരിക്കാം. അപ്പോൾ അത്തരക്കാർ അവർ അവരോട് എന്താ പറയാനുള്ളത്? അവർക്കൊരു അഡ്വൈസ് കൊടുക്കാൻ പറഞ്ഞാൽ ഈ മേഖലയെ പറ്റി അല്ലെങ്കിൽ ഈ മേഖലയിലെ സാധ്യതയെ പറ്റി, ഏ, പ്രൊ- എങ്ങനെ ഈ പ്രൊഫഷനെ നോക്കിക്കാണണം?
സിനിമ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. സിനിമ സ്വപ്നം കാണുന്നവൻ്റെയാണ് സിനിമ എന്ന് പറയും.
അതെ.
പക്ഷെ സ്വപ്നം കാണുന്നവൻ്റെ മാത്രം സിനിമയല്ല, അതിൽ ആത്മാർത്ഥതയും ആഗ്രഹവും എന്താ പറയുക, വർക്കിനോടുള്ള അത്രയും സിൻസിയാരിറ്റി ഉണ്ടാവണം.
ഉം.
എന്നാലേ അത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആഗ്രഹിച്ചുകൊണ്ട് മാത്രം സിനിമാക്കാരനായിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് കഴിവുണ്ടാവണം, അല്ലെങ്കിൽ ആ കഴിവിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും കൂടെ ശ്രമിക്കണം. ഒരാൾക്ക് കഴിവുണ്ടായിട്ട് കാര്യമില്ല, അത് മറ്റുള്ളവർ മനസ്സിലാക്കുമ്പോഴാണല്ലോ അയാളുടെ കഴിവ് തിരിച്ചറിയുന്നത്.
ഉം. ഉം.
അതിനും കൂടെ ഈ പുതിയ തലമുറ വരുന്നവർ അതെന്തായാലും അത് ചെയ്തേ പറ്റുള്ളൂ. നമ്മുടെ കഴിവ് എന്താണെന്നുള്ളത് തിരിച്ചറിഞ്ഞ് സിനിമയിലേക്ക് വരിക. പിന്നെ ആ ഡയറക്ഷൻ ഒരു എന്താ പറയുക, ഒരു കോഴ്സോ അങ്ങനെയൊന്നുമില്ല. ആ ഡയറക്ഷൻ സിനിമ എല്ലാം പ്രൊഡക്ഷൻ ഡിസൈനർ എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സോ കാര്യങ്ങളൊന്നും ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടും ഇന്ത്യയിലില്ല എന്നുള്ളതാണ് എനിക്ക് ഒരറിവ്.
ഉം.
അപ്പം
അതായത് ഏഹ്, ജന്മനാ ഉള്ളൊരു കഴിവ് വെച്ച് വേണം.
അതെ, തീർച്ചയായിട്ടും ഒരു കഴിവുണ്ടായിരിക്കും. കലാകാരനായാൽ വളരെ നല്ലത്. ഒരു ആ ഡയറക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അതിനൊരു വാക്ക് കിട്ടുന്നില്ല.
ഇപ്പം വരയ്ക്ക് വരയ്ക്കാൻ എല്ലാവർക്കും കഴിവ് കിട്ടണമെന്നില്ലല്ലോ.
അതെ അതെ, വരയ്ക്കുക മാത്രമല്ല, ഒരു കളറ് ഒരു കളർ ഇന്ന കളറിനോട് ചേർന്നാൽ എന്തായിരിക്കും, അത് നമ്മൾ വർക്ക് ചെയ്ത എക്സ്പീരിയൻസിലൂടെ തന്നെ എടുക്കേണ്ടതാണ്.
അല്ല, ആ, അതെ, ആ,
ആത്മാർത്ഥമായി പണിയെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് ഉണ്ടായിരിക്കും. അത് തീർച്ചയാണ്. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഒരു ഒരു ആർട്ട് ഡയറക്ഷൻ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം തുടങ്ങും.
അങ്ങനെ ഒരു സ്ഥാപനത്തിൻ്റെ ആവശ്യമില്ലല്ലോ, റൂമിലിരുന്ന് പഠിപ്പിക്കേണ്ട ഒരു സാധനമല്ല ആർട്ട് ഡയറക്ഷൻ. അത്
ഈ കോഴ്സ്, ഈ ഇതിന്റെ കോഴ്സ് പഠിപ്പിക്കുന്നതൊന്നും ഇല്ല. ഇതൊക്കെ നമുക്ക് ചിലപ്പോൾ വേണേൽ കട്ട് ചെയ്ത് കളയാം.
ഓക്കെ അല്ല, ആ
ഉം. അല്ല, ഞാൻ ചോദിക്കുക, ഇതെങ്ങും ഇല്ലല്ലോ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെ ഒരു പ്രൊഫഷണലാ
ഇത് കൂടെ ചേർന്ന് പഠിക്കാന്നല്ലോ. ഒരു ആർട്ട് ഡയറക്ടറെ കൂടെ നമ്മൾ നിന്ന് പഠിക്കാൻ തന്നെ വേണം.
നിന്ന് പഠിക്കാൻ?
പറഞ്ഞു കൊടുക്കാം, ഒരു ഒരു മണിക്കൂർ പറഞ്ഞു കൊടുക്കാം. ഞാൻ ഫൈൻ ആർട്സ് പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒമ്പത് വിഷയമാണ് ഉള്ളത്.
ആ,
ലൈഫ് സ്റ്റഡി, അനാട്ടമി, അങ്ങനെയുള്ള ഓരോ പെയിൻറ്റിങ്, അങ്ങനെയുള്ള ഓരോ ഇതിൽ ഒരു സബ്ജക്റ്റ് മാത്രമാണ് തിയറി ഉള്ളൂ, ഹിസ്റ്ററി.
അപ്പോൾ പഠിക്കുന്ന സമയത്ത് ഒരൊറ്റ ക്ലാസ്സേ ഉണ്ടാവുള്ളൂ, ഒരു ഇപ്പം എക്സാമിൻ്റെ മുന്നേ ഒരു ക്ലാസ്സേ ഉണ്ടാവുള്ളൂ തിയറി എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം നോട്ട് തരും നമുക്ക് തിയറി എന്ന് പറയുന്നത്.
ഉം.
കാരണം ഫൈൻ ആർട്സിൽ തിയറിയുടെ ആവശ്യമില്ല, എന്താന്നുള്ള അറിഞ്ഞിരിക്കുക എന്നുള്ളൂ. നമ്മൾ വരയ്ക്കുക, ഏറ്റവും നന്നായിട്ട് വരയ്ക്കുക.
ഉം.
സിനിമ കാണാൻ നമുക്ക് ലാംഗ്വേജ് ആവശ്യമില്ലല്ലോ.
ഉം.
നമ്മൾ തമിഴായാലും കന്നഡയായാലും എല്ലാം സിനിമ കാണും. കാണാനുള്ള അറിവ് അല്ല കാണാനുള്ള കാഴ്ച നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സിനിമ ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതേപോലെ ഫൈൻ ആർട്സിലാണെങ്കിൽ പോലും എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത് ഈ പറയുന്ന തിയറിയിലായിരുന്നു.
ഉം.
കാരണം തൊണ്ണൂറ്റെട്ട് മാർക്ക്, നൂറ് നൂറിൽ തൊണ്ണൂറ്റെട്ട് മാർക്കുണ്ട് എൻ്റെ മാർക്ക് ലിസ്റ്റിൽ ഉണ്ട്. അതിൻ്റെ കാരണം ഞാൻ ഹിസ്റ്ററിയാണ് എടുത്തത്.
ഉം.
അപ്പം ഹിസ്റ്ററി ആയതുകൊണ്ട് ഞാൻ അത് വെച്ച് അങ്ങ് താങ്ങി വിട്ട്, മറ്റേത് ഇതാണ് പെയിൻറ്റിങ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഹിസ്റ്ററി ഇതിനെ കൂടെ ആഡ് ചെയ്തിട്ട് എനിക്ക് ക്ലാസ്സിൽ നിന്ന് കിട്ടിയ ഹിസ്റ്ററി അല്ല ഞാൻ എക്സാം എഴുതുമ്പോൾ കിട്ടിയത്.
ഉം.
അപ്പം ഈ മാർക്ക് നോക്കിയാൽ വിചാരിച്ചു ഇവ ഏതോ ഒരു പുലിയാന്ന് വിചാരിച്ചിട്ട് എനിക്ക് മാർക്ക് തന്നായിരുന്നു ചിലപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതേപോലെ ഒരു അത് ഈ പറയുന്ന ഒന്നോ രണ്ടോ ക്ലാസ്സല്ലേ ഉള്ളൂ ആ ഹിസ്റ്ററി എന്ന് പറയുന്നൊരു ക്ലാസ് ഉണ്ടായിട്ടുള്ളൂ, ബാക്കി മുഴുവൻ വരയ്ക്കായിരുന്നു.
ഉം.
അതേപോലെ തന്നെയാണ് ആ ഡയറക്ഷനിൽ ചെയ്യാനുള്ള കാര്യങ്ങളാണ് കൂടുതലും ഉണ്ടാവുക.
ഉം.
നമ്മൾ ഒരു സാഹചര്യത്തിൽ ഒരു സിറ്റുവേഷനിൽ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അത് പെടൽ തന്നെയാണ്. അതിൽ എങ്ങനെ നമ്മൾ രക്ഷപ്പെടുത്താം, അല്ലെങ്കിൽ അത് എങ്ങനെ ചെയ്തു തീർക്കാം. സിനിമേനെ സിനിമയിൽ ശരിക്കും ഒരു ആർട്ട് ഡയറക്ടർക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല എന്ന് പറയാൻ പറ്റില്ല. ഒന്നും നോ എന്ന് പറഞ്ഞൊരു സാധനം ഇല്ലല്ലോ സിനിമയിൽ. അപ്പം സിനിമ അത് ചെയ്തേ പറ്റുള്ളൂ. അതറിഞ്ഞാലും അറിഞ്ഞിട്ടില്ലെങ്കിലും ശരി. ഞാൻ ചില ഡമ്മികളൊക്കെ ചെയ്യുന്നത് മുന്നേ അസിസ്റ്റൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഒരിക്കൽ ഡമ്മി ചെയ്യാൻ വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുന്നേ ഞാൻ ഡമ്മി ചെയ്തിട്ടില്ല. പക്ഷെ നമ്മളങ്ങ് ചെയ്തു, അത് ഓക്കെ ആയി, അത് മോശമായിട്ടില്ല.
ഉം.
അത് ഒരു ആർട്ടിസ്റ്റ് കൊണ്ടുപോവുകയും ചെയ്തു, അയാളുടെ വീട്ടിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തരണം. അതേപോലത്തെ അത് വീണടം വിഷ്ണു ലോകം.
അത് ലാസ്റ്റ് എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ ഇൻഡസ്ട്രിയിലെ ഒരു ചേഞ്ചിങ് പരിപാടിയാണ്, എല്ലാം മാറി മറിഞ്ഞത്.
ആ
കുറേ സിനിമകൾ വരുന്നു, എല്ലാം സൂപ്പർ ഹിറ്റാവുന്നു, സിനിമയിലെ എല്ലാവർക്കും പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് അംഗീകാരങ്ങൾ കിട്ടുന്നു. അതൊരു അതായത് ആർട്ട് ഡയറക്ടർ ഉൾപ്പെടെ ഈ പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് മഞ്ഞുമ്മൽ, ഭ്രമയുഗം, ആടുജീവിതം, ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം. അപ്പം ആർട്ട് ഡയറക്ടർമാർക്കും കൂടെ ഒരു വലിയൊരു സ്വീകാര്യത ഇപ്പോഴത്തെ ഒരു സിനിമയ്ക്കൊപ്പം മാറിയൊരു പ്രേക്ഷകരും നൽകുന്നുണ്ട്.
അതെ അതെ,
ഈ നമ്മുടെ ഇൻഡസ്ട്രിയിലെ ഒരു ചേഞ്ചും പ്രേക്ഷകരുടെ ഈ ഒരു ചേഞ്ചും മൊത്തത്തിലുള്ള ഒരു പോസിറ്റീവായ ഈ ഒരു മാറ്റത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വളരെ സന്തോഷമാണ് ഈ ഒരു ചേഞ്ച് ഉണ്ടാകുന്നത്. ഇത് ഇതിലും കൂടുതൽ മാറണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം സിനിമ ഒരുപാട് പേര് അറിയപ്പെടാത്ത ആൾക്കാരുണ്ട്. സിനിമയിൽ വർക്ക് ചെയ്യുന്ന വർഷങ്ങളായിട്ടുള്ള എത്രയോ പേരുണ്ട്, എവിടെ എത്താതെ പോയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അന്ന് അവർക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി വരുന്ന തലമുറയ്ക്ക് അത് ഉണ്ടാവരുത് എന്നുള്ളത് തന്നെയാണ്. കാരണം ഇത് വലിയ മഹത്തായ കലയെ അല്ലെങ്കിൽ ഒരാളെ നന്നാക്കാനോ അല്ലെങ്കിൽ സോഷ്യൽ വർക്കോ ഒന്നുമല്ല സിനിമ. ഒരു ഭാ ഒരു ലൈഫിൽ ഒരു ഭാഗം, ഒരു ആസ്വാദനത്തിൻ്റെ ചെറിയൊരു ഭാഗം, ഏറ്റവും പുറകിലുള്ള അവശ്യവസ്തുവാണ് സിനിമ ജീവിതത്തിൽ. അപ്പം ആ സിനിമ ചെയ്തവരെ അംഗീകരിക്കപ്പെടുക തന്നെ വേണം. പണ്ട് കലാകാരന്മാർക്കൊരു സ്പേസ് പണ്ട് പണ്ട് കാലത്തേ ഉണ്ടായിരുന്നു. ആ ഇതിൽ എല്ലാ വിഭാഗം ആൾക്കാർക്കും അത് വേണമെന്ന് തന്നെയാണ്. അതിൽ ആ ഡയറക്ഷൻ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയുടെ ഒരു തരംഗം വെച്ചിട്ട് ഇപ്പം മാറ്റം വന്നിട്ടുണ്ട്. അത് സ്വാഗതം.
പറഞ്ഞു ചേട്ടൻ എന്താണ് പറയാനുള്ളത് പ്രേക്ഷകരോട് പറയാനുള്ളത്?
വർഷങ്ങൾക്ക് ശേഷം നല്ലൊരു സിനിമയാണ്. ഫാമിലി എല്ലാവർക്കും പോയി കാണാവുന്ന ഒരു നല്ലൊരു സിനിമ. സൗഹൃദത്തിൻ്റെയും സുഹൃത്ത് ബന്ധത്തിൻ്റെയും അല്ലെങ്കിൽ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ എന്താവണം എന്നാഗ്രഹിച്ച് അൾട്ടിമേറ്റായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതായിത്തീരും എന്നുള്ളൊരു മെസ്സേജ് അതിനകത്തുണ്ട്. അപ്പം അത് സിനിമ കണ്ടിറങ്ങുമ്പോൾ ആൾക്കാർക്ക് കിട്ടും. സിനിമ നല്ലൊരു വിജയമാവട്ടെ.